അപ്പം ഇനി എല്ലാവരും കണ്ണും കാതും ഒക്കെ കൂർപ്പിച്ച് വെച്ചുകൊണ്ടിരിക്കാനുള്ള സമയമായിട്ടുണ്ട്. കാരണം ഇന്നലെ ട്രാൻസ്ഫർ മാർക്കറ്റ് ഒഫീഷ്യലി ഓപ്പൺ ആയതുകൊണ്ട് തുരുതുരാ സൈനിങ്ങുകൾ ഇനി ക്ലബ്ബുകൾ വാരിപ്പറക്കി വിടാൻ സാധ്യതയുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കാര്യത്തിലും സൈനിങ്ങുകളൊക്കെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. കേരള ബ്ലാസ്റ്റേഴ്സ് സ്വീഡിഷ് പരിശീലകനായ മിഖായൽ സ്റ്റഹറെ പരിശീലകനായിട്ട് പ്രഖ്യാപിച്ചതിന് പിന്നാലെ റൂമറുകൾക്ക് യാതൊരു പഞ്ഞവുമില്ല. സാധാരണഗതിയിൽ ഇന്ത്യയിൽ നിന്നുള്ള മീഡിയാസ് ആയിരുന്നു റൂമറുകൾ പൊക്കിക്കൊണ്ടുവരുന്നത്. പക്ഷേ സ്റ്റെഹറെ പരിശീലകനായി പ്രഖ്യാപിച്ചതിന് ശേഷം സ്വീഡിഷ് മാധ്യമങ്ങൾ നിരവധി റൂമറുകളാണ് കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ഇന്ത്യൻ ഫുട്ബോൾ ക്ലബ്ബുമായിട്ട് റിലേറ്റ് ചെയ്ത് പുറത്തേക്ക് വിട്ടിരിക്കുന്നത്. അപ്പം സ്വീഡിഷ് മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന, ഇന്നലെ മുതൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട റൂമറുകളിൽ ഒന്നാണ് ഗുസ്താഫ് നോർലിൻ എന്ന് പറയുന്ന ഒരു സ്ട്രൈക്കറെ കേരള ബ്ലാസ്റ്റേഴ്സ് കൊണ്ടുവരുന്നു. ഈ ഗുസ്താഫ് നോർലിൻ ഈ മിഡ്ഫീൽഡറായിട്ടും വിങ്ങറായിട്ടും സ്ട്രൈക്കറായിട്ടും ഒക്കെ കളിക്കുന്ന താരമാണ്. അപ്പം സ്റ്റെഹറയുടെ സിസ്റ്റത്തിന് യോജിച്ച താരം തന്നെയാണ്. സ്റ്റെഹറ നേരത്തെ താരത്തിനെ പരിശീലിപ്പിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ ആളിനെ കുറിച്ച് കൃത്യമായിട്ട് കാര്യങ്ങളെല്ലാം അറിയാം. മിക്കാൽ സ്റ്റെഹറയെ സംബന്ധിച്ചിടത്തോളം തന്റെ കൈവെള്ളയിൽ എന്ന വണ്ണം അറിയാൻ പറ്റുന്ന താരമാണ് ഗുസ്താഫ് നോർലിൻ എന്ന് പറയുന്ന ഈ സ്വീഡിഷ് താരം. ആള് നിലവിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത് IFK Gothenburg എന്ന് പറയുന്ന ക്ലബിന് വേണ്ടിയിട്ടാണ്. ഈ ഒരു ക്ലബിനെ നമ്മുടെ പരിശീലകനായിട്ടുള്ള മിഖായൽ സ്റ്റെഹറെ പരിശീലിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പം പരിശീലകനും താരവും ഒരുമിച്ച് നേരത്തെ ഉണ്ടായിരുന്നത് കൊണ്ടും ഇവാൻ വുക്കോമാനോവിച്ചിന്റെ വരുന്നുള്ളൂ എനിക്ക് മിഖായൽ സ്റ്റെഹറയുടെ ഗുഡ് ബുക്കിലുള്ള താരമാണ് ഗുസ്താഫ് നോർലിൻ എന്നതുകൊണ്ടും പിന്നെ പൈസ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന താരമായതുകൊണ്ടുമൊക്കെ ഗുസ്താഫ് നോർലിൻ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരും എന്ന തരത്തിൽ സ്വീഡിഷ് മാധ്യമങ്ങളിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന റൂമറുകളിൽ എന്തെങ്കിലുമൊക്കെ കഴമ്പുണ്ടെന്ന് നമുക്കിപ്പോൾ വിശ്വസിക്കാം.